إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. <clears throat> أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. <clears throat> أعوذ بالله من الشيطان الرجيم. والذين كفروا أعمالهم كسراب بقيعة يحسبه الظمآن ماء يحسبه الظمآن ماء حتى إذا جاءه لم يجده شيئا ووجد الله عنده فوفاه حسابه والله سريع الحساب. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് പരമാവധി ഭക്തിയുള്ള നല്ല സുകൃതങ്ങൾ ചെയ്ത് ജീവിക്കാൻ ശ്രദ്ധിക്കണേ എന്ന് എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ഇവിടെ നിന്ന് വിട പറയാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, എത്രയെത്ര ക്രൂരകൃത്യങ്ങളാണ് ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാർത്താമാധ്യമങ്ങൾ തുറന്നാൽ ഒരു എൺപത് ശതമാനത്തിലധികം വാർത്തകളും നമ്മൾ വായിക്കുന്നത് കൊലപാതകങ്ങളും അക്രമങ്ങളും ചതിയും വഞ്ചനയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതം അങ്ങനെ വേണ്ട തിന്മകളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് അധികവും നമ്മൾ വായിക്കുക, അല്ലേ? തെറ്റുകുറ്റങ്ങൾ വളരെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ സാമൂഹിക തിന്മകൾക്കും പരോക്ഷമായും പ്രത്യക്ഷമായും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്തകളെന്ന് പറയുന്ന ശരിക്കും അസ്വാതന്ത്ര്യം സൃഷ്ടിക്കുന്ന കുറേ ആളുകൾ അതിൻ്റെ പിന്നിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാമൂഹിക ധാർമ്മികത ധാർമ്മികതയെ തകർക്കാൻ വേണ്ടി. ഞാൻ ചുരുക്കി പറഞ്ഞാൽ തിന്മകൾ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളും കടന്നു പോകുന്നത്. നമ്മളും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്, നമ്മളും അതിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ തിന്മകളോടുള്ള നമ്മളുടെ സമീപനം എന്താകണം? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രതയോടുകൂടിയാണ് അതിനെ നോക്കിക്കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വ ജന്നത്തുൽ കാഫിർ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ ജീവിതം അവനെ നിബന്ധനകൾ, അവനെ ശരിക്കെന്താണ് നിയന്ത്രണങ്ങളിൽ ബന്ധിതനാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിയന്ത്രണങ്ങളിൽ ബന്ധിതനാണ്, അല്ലെ? സിജ്നുൽ മുഅ്മിൻ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യം ഇത് ഈ തിന്മകളോടെല്ലാം സമീപിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ആ പ്രയോഗം ജന്നത്തുൽ കാഫിർ. ആ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഈ സാഹചര്യത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമമായി അവൻ മനസ്സിലാക്കേണ്ട സംഗതി ദുനിയാവിലെ ജീവിതമാണ്. ദുനിയാവിലെ ജീവിതം വളരെ ക്ഷണികമായൊരു ജീവിതം. ഒരു സോപ്പ് പരലോകത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു സോപ്പിൽ സോപ്പ് കുമിളയുടെ അത്രയും ആയുസ് പോലും യഥാർത്ഥത്തിൽ ദുനിയാവിലെ ജീവിതത്തിൽ നമുക്കില്ല, അല്ലെ? പരലോകമെന്ന് പറഞ്ഞാൽ അനന്തമായ നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും കണ്ണിനും കാതിനും ഒന്നും ആലോചിക്കാനോ കേൾക്കുവാനോ കാണാനോ നമ്മുടെ ബുദ്ധിയിൽ കൊണ്ട് നമുക്ക് ആലോചിച്ചു പോലെ എത്താൻ കഴിയാത്ത അത്രയും വിശാലമായ സൗകര്യങ്ങളോട് കൂടിയ പരലോക ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറുതാണ്. നമ്മൾ വളരെ പെട്ടെന്ന് ഇവിടുന്ന് യാത്രയാവും. നമുക്കറിയില്ല ഇന്നിവിടെ ഈ സദസ്സിലുള്ള ആളുകളിൽ എത്ര ആളുകൾ ഇന്ന് തിരിച്ച് വീട്ടിലെത്തുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും നിസ്സാരമാണ് നമ്മുടെ ജീവിതം. ഏത് സമയത്തും നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാം. നമ്മൾ കണ്ടതാ കുറച്ചു മുമ്പല്ലേ വയനാട്ടിലൊരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായി. എത്ര ആളുകളാണ് അവർ തലേ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരിക്കലും അവർ ആലോചിച്ചിട്ടുണ്ടാവില്ല നാളെ നമ്മൾ പ്രഭാതത്തിൽ ഇവിടെ ഉണ്ടാവുകയില്ല എന്ന്, അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിനും ഇടയിലും ഇടയാണ്, പരമാവധി നമുക്ക് കിട്ടിയാൽ അവിടെ നിന്ന് കുറച്ചും കൂടി കിട്ടും. അപ്പം അത്രയും ലളിത, വളരെ ചുരുങ്ങിയ കാലയളവിൽ മാത്രമേ നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുക. ആ ഒരു വിശ്വാസം ശരിക്കും നമ്മളിൽ ഊട്ടി ഉറപ്പിക്കണം. ഇവിടുത്തെ ജീവിതം അത്രയേ ഉള്ളൂ, അതിനുവേണ്ടി നമ്മൾ അധ്വാനിച്ചാൽ മതി, അല്ലേ? ഭൗതിക സുഖസൗകര്യങ്ങളുടെ വർധനവിന് വേണ്ടി രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ അവിടേക്ക് മടങ്ങുന്നത് വരെ നമ്മൾ പരക്കം പായുകയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ. എന്നാലെന്താണ്, വളരെ കുറച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇനി ആ സമയത്തിൽ തന്നെ കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പരലോകത്തിന് വേണ്ടി നമുക്ക് എത്ര ശതമാനം ചെയ്യാൻ കഴിയും? അതിൽ നമ്മളിവിടെ രാവിലെ ഉറക്കമുണർന്നത് മുതൽ ഒരു ദിവസം നമ്മൾ ഡയറി വെച്ചിട്ട് നമ്മുടെ ഒരു ദിവസത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ രേഖപ്പെടുത്തി നോക്കുക. നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ചിലപ്പം ആ ശതമാനത്തിലധികവും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും എന്ന് നമുക്കത് അവലോകനം ചെയ്താൽ മനസ്സിലാവും. പരലോകത്തിന് വേണ്ടി വളരെ കുറച്ച്, ഇത്രയും വിശാലമായ പരലോകത്തിന് വേണ്ടി ഇത്രയും ചെറിയ ഒരു ദുനിയാവിന് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു ശതമാനം പോലും ആരാധനാകർമ്മങ്ങൾ, നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല, അല്ല? ഇനി ആ ഉള്ളതിൽ തന്നെ ചെറിയ, വളരെ ചെറിയ തോതിൽ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങളിൽ തന്നെ എത്ര ശതമാനം പൂർണ്ണമായ ആത്മാർത്ഥതയും നിഷ്കളങ്കതയോടും കൂടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്, അല്ലേ? അത് അള്ളാഹു സ്വീകാര്യമായ എത്ര ശതമാനം ഉണ്ടാകും എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊരു പുനരാലോചന നടത്തണം, അല്ലേ? ഇനി ആ ഉള്ള ചെറുതിൽ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരുപാട് സംഗതികളുണ്ട്. ചിലപ്പോൾ ഇവിടെ അധ്വാനിച്ച് നാളെ പരലോകത്തെത്തുമ്പോൾ വെറും കൈയുമായി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചാണ് ഞാൻ ആമുഖത്തിൽ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത്. വല്ലദീന കഫറു അഅമാലുഹും കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹുൽ ലംആനു മാഅ. ഒരാൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ കൈനീട്ടി നിന്ന്, അല്ലേ? കൈനീട്ടി നിന്നാൽ ഒരിക്കലും എന്താവൂല, വെള്ളം അദ്ദേഹത്തിലേക്ക് വരൂല. അത് മരുഭൂമിയിലെ ഒരു മരീചിക പോലെയായി പോകും. എന്ന് പറഞ്ഞാൽ ഇവിടെ അധ്വാനിച്ച് നാളെ പരലോകത്ത് ഒന്നുമില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ആലോചിച്ച് ചെയ്യണം. നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ഇടപെടലുകളും എല്ലാ രൂപത്തിലും, സാമൂഹികമായ ഇടപെടലുകൾ, നമ്മുടെ രാഷ്ട്രീയമായ ഇടപെടലുകൾ, നമ്മുടെ സാമ്പത്തികമായ ഇടപെടലുകൾ, നമ്മുടെ ദാമ്പത്യ ജീവിതം എല്ലാം അതിനനുസരിച്ച് ആ ഒരു ചിന്തയോടുകൂടി നമ്മൾക്ക് ഉള്ള, നമ്മൾ ചെയ്യുന്നതിൽ വളരെ കുറവാണ് നമ്മുടെ ആരാധനാകർമ്മങ്ങൾ. ആ ഉള്ള നല്ല കർമ്മങ്ങൾ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകാതെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം എന്നാണ് സൂചിപ്പിക്കുക അല്ലേ? വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ അല്ലേ? അവർ പ്രവർത്തിച്ച കർമ്മങ്ങളുടെ നേരെ അല്ലാഹു തആല തിരിയും. എന്നിട്ട് എന്ത് ചെയ്യും? ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അതിങ്ങനെ കാറ്റിൽ നമ്മളിങ്ങനെ പാറ്റിച്ച് വിടുന്ന ചാരം ഉണ്ടല്ലോ, കത്തിച്ചതിന് ശേഷമുള്ള ചാരം, അത് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല, അതിൽ നിന്നൊന്നും ഉണ്ടാവുകയുമില്ല. ആ രൂപത്തിൽ നമുക്ക് നഷ്ടമായി പോകും നമ്മളുടെ കർമ്മങ്ങൾ. നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അതുപോലെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അള്ളാഹു തആല ഒരിക്കലും ഒരാളോടും അനീതി ചെയ്യില്ല. ഇവിടെ പ്രവർത്തിച്ച നന്മകൾക്ക് അള്ളാഹു തആല പ്രതിഫലം നൽകും, ഇവിടെ ചെയ്ത തിന്മകൾക്ക് അതിനുള്ള ശിക്ഷയെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ചിലപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമുക്കത് പുറത്ത് തരുകയും ചെയ്തേക്കാം അല്ലെ? വിശുദ്ധ ഖുർആനിൽ നമുക്ക് വലാ യദ്ലിമു റബ്ബുക അഹദ, അള്ളാഹു ഒരിക്കലും ഒരാളോടും അനീതി ചെയ്യുകയില്ല. ഫമൻ യഅമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദറത്തിൻ ശർറൻ യറ. ഇവിടെ ആരും ഒരു അണിമണി തൂക്കം നന്മ ചെയ്താൽ അവനതുണ്ടാകും. ആര് തിന്മയാണോ അത് അതേ അളവിൽ ചെയ്തത് അവനതിൻ്റെ ശിക്ഷയും അനുഭവിക്ക അനുഭവിക്കേണ്ടി വരും അല്ലെ? അള്ളാഹു തആല ഒരിക്കലും ഒരാളിൻ്റെ മേലും അന്യായം പ്രവർത്തിക്കുകയില്ല. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അല്ലേ? നമ്മളെല്ലാവരും ആധുനിക ആശയവിനിമയ സംവിധാനങ്ങൾ വളരെയധികം ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ മേഖലകളിലൊക്കെ പ്രത്യേക ശ്രദ്ധ ഉണ്ടാവണം. നമ്മൾ തനിച്ചാകുന്ന അവസ്ഥയാണ്. നമ്മളും നമ്മുടെ സ്രഷ്ടാവ് അള്ളാഹുവും മാത്രം അറിയുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഈ സ്മാർട്ട് ഉപകരണങ്ങൾ അതുമായി നമ്മൾ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നിരാശപ്പെടാൻ വേണ്ടിയല്ല, നമ്മൾ ചെയ്തു പോയ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് ഏറ്റുപറയണം. അള്ളാഹു തആല പൊറുക്കും. കുല്ലു ബനി ആദം ഖത്ത വ ഖൈറുൽ ഖത്താഈന തവാബൂൻ. എല്ലാ മനുഷ്യ മക്കളും തിന്മകൾ ചെയ്യുന്ന ഒരു പ്രകൃതി അവർക്കുണ്ട്, സംഭവിച്ചേക്കാം ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ. പക്ഷെ എന്തു വേണം? അതിനെ സംബന്ധിച്ച് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ദാ വിശുദ്ധ റമളാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളത് പരമാവധി നമ്മുടെ ജീവിതത്തിലുണ്ടായ പോരായ്മകൾ, തിന്മകൾ അത് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് പൂർണ്ണമായും മടങ്ങി നല്ല ജീവിതം നടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ഇന്നല്ലാഹ യുഹിബ്ബു തവാബീന യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അല്ലാഹു തആല പാപങ്ങളെ പൊറുക്കുന്നവനാണ് അല്ലെ, പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അത് ഇഷ്ടപ്പെടുന്നവനാണ്. യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അതുപോലെ തന്നെ ശുചിത്വം പാലിക്കുന്നതിനെയും അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു. വഹുവ അല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത്. അല്ലാഹു തആല എന്താണ്? വഹുവ അല്ലദീ യഖ്ബലു തൗബ, അവൻ പശ്ചാത്താപത്തെ സ്വീകരിക്കുന്നു, അൻ ഇബാദിഹി, അവൻ്റെ അടിമകളിൽ നിന്ന്, വയഅഫു അനിസ് സയ്യിആത്ത്, അവർ ചെയ്ത അധർമ്മങ്ങളിൽ അവർക്ക് അല്ലാഹു തആല അഫു നൽകുന്നു അല്ലെ, വിട്ടുവീഴ്ച നൽകുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് മനസ്സിലാക്കുകയും തിന്മകളിൽ നിന്ന് വിട്ടു വിട്ടുനിൽക്കുകയും നമ്മുടെ ഉള്ള ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെടാത്ത രൂപത്തിൽ ഒരു മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം അല്ലേ. അതിൽ നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് സംഗതികൾ കൂടി പറയാം. നമ്മൾ ഇസ്ലാമിക ചിഹ്നങ്ങളോട് പുച്ഛം തോന്നുന്ന ഒരവസ്ഥ നമുക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ദാലിക ബി അന്നഹും കരിഹു മാ അൻസലല്ലാഹു ഫഅഹ്ബത അഅമാലുഹും. അള്ളാഹു അവതരിപ്പിച്ചതിനെ അവർ വെറുത്ത് കളഞ്ഞു. അത് കാരണം എന്ത് ചെയ്തു? അവരുടെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. അള്ളാഹു തആല അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയിലും സ്ഥിരപ്പെട്ടു വന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിലൊരു വെറുപ്പ് ഉണ്ടാകാൻ പാടില്ല അല്ലേ. ആ വസ്ത്രധാരണത്തിലാകട്ടെ നമ്മളുടെ പ്രവർത്തനങ്ങളിലാകട്ടെ ഒക്കെ അത് നമ്മൾ പാലിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം എന്ന് മാത്രമല്ല, അതിനോടൊരു പുച്ഛം നമുക്ക് ഉണ്ടാകാനും പാടില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ചെറിയ ചെറിയ അമലുകൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. അതുപോലെ പാപ്പരായവരെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാം, വളരെ ദീർഘമായ ഹദീസാണ്. അതിൽ പ്രവാചകൻ പറയുന്നത് എന്താ? നിങ്ങൾ ചീത്ത പറഞ്ഞാൽ, നിങ്ങൾ അപരാധം ചെയ്താൽ, നിങ്ങൾ അന്യായം പ്രവർത്തിച്ചാൽ, നിങ്ങൾ രക്തം ചീന്തിയാൽ, അല്ല നിങ്ങൾ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ്? നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാവും. അതുപോലെ തന്നെ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പറഞ്ഞ വഖദഫ, അപരാധങ്ങൾ ചെയ്യുക. ഇന്ന് എത്രയെത്ര അപരാധങ്ങളാണ് അല്ലേ. വളരെ നല്ല ജീവിതം നയിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം നടത്തുക, അവരെ പല ട്രാപ്പിലും കൊടുക്കുക. അതുപോലെ സാമ്പത്തിക ആരോപണങ്ങൾ ഉള്ളതാകട്ടെ ഇല്ലാതാകട്ടെ, മാധ്യമങ്ങൾക്ക് ദുനിയാവും പരലോകമൊന്നുമില്ല, അവർ പലതും പറയും. പക്ഷെ നമ്മളെന്ത് ചെയ്യും? നമ്മളത് ലൈക്ക് ചെയ്യുകയും ഫോർവേഡ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ ഒരു വിരൽത്തുമ്പിൻ്റെ ഒരു മൈക്രോ സെക്കൻഡ് ടച്ചിങ് കൊണ്ട് ലോകത്തുള്ള എത്രയെത്ര ആളുകളിലേക്കാണ് ഒരു വ്യാജമായ വാർത്ത പ്രചരിക്കാൻ കാരണമാകുന്നത്. ഇതിൻ്റെയൊക്കെ ഫലം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന നമ്മുടെ സൽക്കർമ്മങ്ങൾ, ചെറിയ ചെറിയ സൽക്കർമ്മങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുപോലെ നഷ്ടപ്പെടാൻ അതൊക്കെ കാരണമാകും. അതുപോലെ കുടുംബ ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇണക്കി ചേർക്കാൻ നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്യണം. ആ രൂപത്തിൽ നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് നമുക്ക് ധാരണ ഉണ്ടാവുകയും അത് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല അവബോധം ഉണ്ടാവുകയും അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു തീരുമാനവും നമ്മുടെ ഭാഗത്തുനിന്ന്, ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ആ രൂപത്തിൽ ജീവിക്കുന്ന സദ്വൃത്തരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാണ്. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ആദരണീയരായ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മുടെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റം. അവർ നമ്മുടെ സ്വർഗമാണ് അല്ലേ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഈ ആയത്ത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് പല ആൾക്കാർക്കും നമ്മുടെ മനസ്സിലൊരു വല്ലാത്തൊരു അനുഭവം ഉണ്ടാവും നമ്മുടെ മാതാപിതാക്കളെ സംബന്ധിച്ച്. ഒരിക്കലും എന്താക്കാൻ പാടില്ല, അവരോട് നല്ല നിലക്കല്ലാതെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അവർ രണ്ടാളും നമ്മുടെ അടുത്ത് വയോവൃദ്ധരായി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിൽ അവരോട് ഏറ്റവും നല്ല നിലക്കല്ലാതെ ഉഫിൻ എന്ന ചേ എന്നുള്ളൊരു വർത്തമാനം പോലെ അവരോട് പറയാൻ പാടില്ല. അവരോട് വളരെ മാന്യമായ വഖുൽ ലഹുമാ ഖൗലൻ കരീമ, വളരെ മാന്യമായ വർത്തമാനമേ അവരോട് പറയാൻ പാടുള്ളൂ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അവർക്ക് എന്ത് ചെയ്യണം? കാരുണ്യത്തിൻ്റെ ചിറകുകൾ നമ്മൾ താഴ്ത്തി കൊടുക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, അല്ലെ, നമ്മളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് കാരുണ്യം ചെയ്യണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. മറ്റൊരു വിഷയം, നമ്മൾ ഒരിക്കലും ആരാധനാ വിഷയത്തിൽ അള്ളാഹുവിനെ പുറമേ മറ്റൊരു ശക്തിയോടും വ്യക്തിയോടും നമ്മുടെ ആരാധനകൾ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് വലിയ തിന്മയാണ്. നമ്മുടെ കർമ്മങ്ങൾ നശിച്ചു പോകുന്നല്ല, ഒരിക്കലും മോചനമില്ലാത്ത നരകത്തിൻ്റെ അവകാശികളായി നമ്മൾ മാറുകയും ചെയ്തു. ലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലാ തകൂനന്ന മിനൽ ഖാസിരീൻ, അല്ലേ? പ്രവാചകന് മുമ്പുള്ളവർക്കും അള്ളാഹു തആല ദിവ്യബോധനം നൽകിയത് എന്താണ്?
ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, എങ്ങനെ ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, ബഹു ദൈവത്വം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രൂപത്തിൽ കടന്നു വന്നാൽ മുഴുവൻ നമ്മളുടെ സൽക്കർമ്മങ്ങളും നിഷ്ഫലമായി പോകും. അത് ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരുന്ന എല്ലാ തേട്ടങ്ങളും അള്ളാഹുമായി മാത്രമേ അദൃശ്യമാർഗത്തിൽ നമ്മൾ ബന്ധിപ്പിക്കാൻ പാടുള്ളൂ. അതൊരു ശക്തിയിലേക്കും ഒരു വ്യക്തിയിലേക്കും ഒന്നിലേക്കും അത് പോകാൻ പാടില്ല. അതിൽ നമ്മൾ വളരെ സൂക്ഷ്മത പാലിക്കണം, കൃത്യത ഉണ്ടാകണം. അതിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കണം, പഠിക്കണം, അത് പകർത്തണം, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമ്മൾ പരിശ്രമിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിന് സ്വീകാര്യമായ അമലുകൾ ചെയ്ത് ഇവിടെ ജീവിക്കാൻ, അത് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാവങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. സാമ്പത്തികമായും മറ്റും പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടു അനുഭവിക്കുന്നവർക്ക് അള്ളാഹു അത് ദൂരീകരിച്ച് തരുമാറാകട്ടെ. അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ, അള്ളാഹുമ്മ അജിർനാ മിനന്നാർ, അള്ളാഹുമ്മ അജിർനാ മിനന്നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.